നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ നാളെ എനിക്ക് അധികാരം കിട്ടാൻ പോകുന്നു എന്നുള്ള ഒരു ഭ്രമം തലയ്ക്ക് പിടിച്ചിട്ടാണ് ഇത്തരം ചില ജൽപ്പനങ്ങൾ ഉയർന്നു ഉയർത്തിക്കൊണ്ടുവരുന്നത്. അത് പൊതുസമൂഹം അംഗീകരിക്കുന്നതല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഈ സഭയുടെ, കേരള നിയമസഭയുടെ ചരിത്രത്തിൽ ധാരാളം പേർ പ്രതിപക്ഷ നേതാവിന്റെ കസേരയിൽ ഇരുന്നിട്ടുണ്ട്. അവരുടെ ഭാഗത്തു നിന്നും ഒരിക്കൽ പോലും വരാത്ത പദപ്രയോഗങ്ങളാണ് ഇദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ആണ് ബഹുമാനപ്പെട്ട സ്പീക്കർക്ക് ചട്ടം നൂറ്റി അമ്പത്തിനാല് പ്രകാരം ഇത് അവകാശ ലംഘനമാണ്, ഇത് എത്തിക്സ് കമ്മിറ്റി പരിശോധിക്കണം. ഇത് രണ്ടും ചേർന്ന്, അതായത് ഒരാളിന്റെ ഒരാളിനുള്ള അവകാശങ്ങൾ എന്തെല്ലാമാണ്, ആ അവകാശങ്ങളെ ഹനിക്കുന്ന നിലപാടുകൾ എന്താണ് എന്നതിനെ സംബന്ധിച്ച് എത്തിക്സ് കമ്മിറ്റിയും പ്രിവിലേജ് കമ്മിറ്റിയും ഇക്കാര്യത്തിൽ അടിയന്തരമായിട്ട് ഇടപെട്ട് അദ്ദേഹത്തിന്റെ ഈ ഏറ്റവും മോശപ്പെട്ട പദപ്രയോഗം ഒരിക്കലും ഇനി സമൂഹത്തിൽ ആവർത്തിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ നടപടികൾ സ്വീകരിക്കപ്പെടേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് ബഹുമാനപ്പെട്ട സ്പീക്കർക്ക് ഇങ്ങനെ ഒരു നോട്ടീസ് നൽകുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അത് ബഹുമാനപ്പെട്ട സ്പീക്കർ എടുത്ത് അത് പിന്നെ മുഖവിലക്കെടുത്ത് അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് അങ്ങ് താന്ന് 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 പോവുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടല്ലോ, തിരുവനന്തപുരം സിറ്റിയിലെ ബോർഡുകൾ വെക്കുന്ന കാര്യത്തിൽ അദ്ദേഹം കാണിച്ചിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അറിയാം. എന്തിനായിരുന്നു അങ്ങനെ ഒരു ബോർഡ് വെക്കുന്നതിന്റെ ആവശ്യകത എന്തായിരുന്നു? നമ്മളത് മനസ്സിലാക്കിയതാണ്. എപ്പോഴും അസഹിഷ്ണുതയാണ്. വീണ ജോർജിനെതിരായിട്ട് മോശപ്പെട്ട പരാമർശം സഭയ്ക്കകത്ത് നടത്തിയിട്ടുണ്ട്. ശ്രീ നൌഷാദ് പാനൽ ഓഫ് ചെയർമാൻമാരുടെ ഭാഗമായി ചെയറിന്റെ സീറ്റിലിരിക്കുമ്പോൾ നൌഷാദിനോട് വളരെ മോശമായിട്ട് അദ്ദേഹം പെരുമാറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അസഹിഷ്ണുതയാണ്. ഞാനാണ് സർവവിജ്ഞാന കോശം, ഞാനല്ലാതെ മറ്റാർക്കും ഈ ഒരു കാര്യങ്ങളും അറിയില്ല എന്നുള്ള ഒരു അഹങ്കാരം, ഹുങ്ക് പ്രതിപക്ഷ നേതാവ് വെച്ചു പുലർത്തുകയാണ്. ബഹുമാനപ്പെട്ട സ്പീക്കർ ഈ നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ എത്തിക്സും പ്രിവിലേജ് കമ്മിറ്റിയും ഇക്കാര്യം പരിശോധിച്ച് ആവശ്യമായ നിലപാടുകൾ സ്വീകരിക്കണം എന്നുള്ളത് വിനീതമായിട്ട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ആ വിവരം നിങ്ങൾക്ക് കൺവേ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. പദപ്രയോഗങ്ങൾ ഏതാണെങ്കിലും ഹർട്ട് ചെയ്യുന്ന പദപ്രയോഗങ്ങൾ വരാൻ വേണ്ടിയിട്ട് പാടില്ല എന്നുള്ളതാണ്. ഈ ഈ സന്ദർഭം, ഈ നിങ്ങൾ ഈ പറഞ്ഞ സന്ദർഭവും ഈ സന്ദർഭവും രണ്ടും രണ്ട് കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളമാണ് വരുന്നത്. ഇതിന് അങ്ങനെ കാര്യമില്ല. ഇതിൽ സോണിയാഗാന്ധിയെ സംബന്ധിച്ച് അദ്ദേഹം സഭയിൽ പറഞ്ഞൊരു കാര്യമാണ്. അപ്പൊ സഭയിൽ പറഞ്ഞ കാര്യത്തിന് ഇങ്ങനൊരു നിലപാട് സ്വീകരിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്.